യെസ്, Surabhi Innovation കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത പുതിയ പ്രൊഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ഒരു ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും 100% പ്രയോജനമുണ്ട്. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്ജക്റ്റിലേക്ക് എടുക്കാം. ഈ കാണുന്ന ടൈലുണ്ടല്ലേ, ഈ കാണുന്ന tiles ഇതിലൊക്കെ നിങ്ങൾ കാരണം പൂക്കളുടെ പടക്കം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്താണ്, ഇത് എന്ത് ടൈലാണ്, ഇത് എന്തിനാണെന്നൊക്കെ നിങ്ങൾ അങ്ങനെ പെട്ടെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇത് ആരെങ്കിലും വീട്ടിൽ വിരിക്കുമോ, ഇത് ചെയ്യോ എന്നൊക്കെ ഡൗട്ടല്ല ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണേ. ഇതാണ് ഇപ്പോഴത്തെ ന്യൂ ട്രെൻഡ്. ഇതിനെ പറയുന്ന പേരാണ് tropical series. ഈ ഫ്ലവറാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. നിങ്ങൾ ഇതേ ടൈലിടാവൂ, ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഈ ടൈൽ നിങ്ങൾ കാണുമ്പോൾ നിസ്സാരമൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ ഡിസൈനും ഇതിൻ്റെ കാർവിങ്ങും ഇതിൻ്റെ വർക്കുകളൊക്കെ വേറൊരു ലെവലാണ്. അതായത് ഡാർക്ക് ലൈറ്റ്, ഇത് ഫ്ലോറിൽ വിരിക്കും, വാളിൽ വിരിക്കും, ബെഡ്റൂമിൻ്റെ വാളിൽ കൊടുക്കാം, ഹോളിൻ്റെ വാളിൽ കൊടുക്കാം, ഡൈനിങ് ഹാൾ റൂമിൻ്റെ വാളിൽ കൊടുക്കാം. പല രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ ട്രെൻഡാണ്. കാരണം ഇപ്പോൾ ഇനിയും നമ്മൾ പ്ലെയിൻ മാർബിൾ സീരീസൊക്കെ പൈവേ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ട്രെൻഡിലേക്ക് വരാണ്. ഇതിൻ്റെ കാർവിങ് നോക്കി നിങ്ങൾ, ഈ ഡിസൈൻ്റെ വാ നോക്കിയേ. ഇത് ഫ്ലവറായിട്ട് നിങ്ങൾ കാണുന്നത് മാത്രമല്ല, ഈ ഫ്ലവറിന് ഇങ്ങനെ നല്ല സ്പാർക്ക് ഉണ്ട് കണ്ടാ. ഇത് ഇവിടെ കണ്ടാ, ഇത് കണ്ടാ, ഇത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. ഇത് LED light വന്ന ഒരു ആംഗിളിൽ കൂടെ കാണാൻ പറ്റുള്ളൂ. ഇത് എല്ലാ ടൈലും ഉണ്ട് കേട്ടോ, എല്ലാ ടൈലും ഉണ്ട്. ഇത്ര രസകരമായിട്ട് ഫ്ലവറാണ്, ഒറിജിനൽ. ഇതൊക്കെ മൊറോക്കൻ series എന്ന് പറയും. നമ്മൾ യൂറോപ്പിലൊക്കെ എല്ലാവരും ഇതാണ്. പഴയ യൂറോപ്പിലൊക്കെ 200-300 വർഷമുള്ള ഒരു ബിൽഡിങ് അവർ പൊളിച്ചു കളയില്ല, അത് നിലനിർത്തി കൊണ്ടുപോകും. കാരണം വെച്ചാൽ അതിൻ്റെ ഭംഗി ഒരിക്കലും ആസ്വദിച്ചാലും തീരില്ല. അത്ര ഭംഗിയാണ് യൂറോപ്പിലെ ബിൽഡിങ്ങുകൾ കാണാൻ വേണ്ടി. അവരെന്താ ചെയ്യണേ, ഇങ്ങനെയുള്ള പഴയ കാലത്ത് ക്രിയേറ്റ് ചെയ്ത ടൈലുകളാണ് ഇപ്പോഴും യൂസ് ചെയ്യുള്ളൂ. കാരണം ഇത് നോക്കി ഇതിന് കാർവിംഗ് ഒക്കെ കണ്ടല്ലേ, കണ്ടാ. ഇതൊരു ടൈലായിട്ട് നിങ്ങൾ പെട്ടെന്ന് വിചാരിക്കരുത്. ഇത് അതുമാതിരി വർക്കുകളാണ്, അതുമാതിരി മാറ്റ് ഫിനിഷാണ്. ടച്ച് ചെയ്യുമ്പോൾ എന്ത് ഫിനിഷിംഗ് ആണെന്നറിയാമോ. ഇങ്ങനെയുള്ള ടൈലുകൾ നിങ്ങളുടെ വീടുകളിൽ വിരിക്കും, ഇതുമാതിരി കളറുകൾ ചെയ്യും. ഇത് ട്രെൻഡാണ്. നമ്മൾ വീട്ടിലൊക്കെ വരുമ്പോൾ ഒരു എനർജി കിട്ടണ്ടേ, ഒരു എനർജി, അതുമാതിരിയുള്ള നല്ല ഉഗ്രൻ ടൈലുകളാണ്. ഇനി ഇതിൻ്റെ കാലഘട്ടമാണ്. ഞാനിപ്പോൾ ഇതേണ്ട, ഇത് ബ്രൗൺ കളറ് ഫ്ലവർ, ഇത് നോക്കൂ, ഇത് അതിനേക്കാളും സൂപ്പർ, ഇത് അതിനേക്കാളും സൂപ്പറാണ് ടൈൽ. നോക്കി, ഈ ടൈൽ കുറേ ഇടണോണ്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇട്ട് കാണിക്കുന്നത് കേട്ടോ. നോക്കി, പുതിയ ടൈലുണ്ടോ, അത് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. നോക്ക്, ഇതിൻ്റെ ഫ്ലവർ നോക്കി നോക്കി, എന്താ അതിൻ്റെ ഗ്രീൻ നോക്കി, ഗംതാ ഫീലിംഗ്. ഇത് നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും ഉപയോഗിക്കാം. ട്രെൻഡാണ് ട്രെൻഡ്. ഇതൊക്കെ നോക്കൂ, ഈ ഫ്ലവർ നോക്കി, ഇത് ടച്ച് ഫീലിംഗ് നോക്ക്. ഇതുമേ നമ്മൾ പെയിൻറ്റിങ് ചെയ്ത പോലെ തന്നെ കൈ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട് കണ്ട. നല്ല തൊടുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇത് ടച്ച് ഫീലിംഗ് വരും. ഈ ടൈൽസിന് പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ എഡ്ജിൽ നല്ല അടിപൊളി കാർവിങ് വർക്കാണ്. ഇത് വേറൊരു ലെവലാണ്. ഇത് ഡയറക്റ്റ് നോക്കിയത് കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. ഇത് നമ്മൾ റൂമിലൊട്ടിച്ച് LED light ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അത് ചില ആംഗിളിൽ കൂടെ വരുമ്പോൾ മാത്രമേ കാണുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു ലെവൽ. ഇതൊരു സംഭവമാണ്. ഇനി മുതൽ ഇതൊക്കെ ഒട്ടിക്കും. കാരണം വെച്ചാൽ നമുക്കൊരു മാർബിൾ ഷെയ്ഡ്സ് എല്ലായിടത്തും കോമണായി, അതിന് ഡിമാൻഡില്ലാതായി തുടങ്ങി. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇതൊക്കെയാണ് ഇപ്പോൾ ഹോട്ടൽസ്, റിസോർട്ട്സ്, നമ്മൾ എവിടെ വേണം വീടുകൾ എല്ലാം ഇതായി മാറാണ് ഇപ്പോൾ ട്രെൻഡാണ്. കാരണം വരുമ്പോൾ നമുക്കൊരു ഫീലിംഗ് വളരെ വ്യത്യാസമാണല്ലോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഈ 1 2 tropical series കാണിച്ചത് എല്ലാ കളറുണ്ട്. നിങ്ങൾക്ക് ഗ്രീൻ വേണോ ഗ്രീൻ കിട്ടും, ബ്രൗൺ കിട്ടും, റെഡ് വേണോ, അങ്ങനെ ഏത് ടൈലും ഏത് സ്റ്റൈലിലും ഏത് പാറ്റേണിലും നമുക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് അടുത്തൊരു കൺസെപ്റ്റ് പരിചയപ്പെടുത്താം. നോക്കൂ, നിങ്ങൾ വാ വാ, ഇതൊക്കെയാണ് ഇതിൻ്റെ ട്രെൻഡ്. നോക്കി, വാ വാ, എന്താ ഫീലിങ്, എന്ത് രസകരമായിട്ടുള്ള ടൈലാണ്. യെസ്, നോക്ക് ടൈലുകളുടെ ഫീലിംഗ് നോക്കി, വാ എന്താ ഫിനിഷിങ്. ഇതിലൊക്കെ കാർവിംഗ് ഉണ്ട്. നിങ്ങൾ നോക്കൂ, അവിടെ നിന്ന് കാണുമ്പോൾ എന്ത് രസകരമായിട്ട് ടൈലുകളാണ് നോക്കി. ഇതെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഞങ്ങൾ താഴെ ഇടുമ്പോൾ നമ്മൾ താഴെ ഇട്ട് ടൈൽ കാണിക്കണം, അപ്പോഴേ ടൈലിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. വാൾമ വെച്ചാൽ നിങ്ങൾ ടൈൽ കാണിക്കുന്ന അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റില്ല. നോക്കൂ, ഗ്രീൻ ഷെയ്ഡ്സ് നോക്കി, ഓക്കെ, ഗ്രീൻ ഷെയ്ഡ് നോക്കി, വാ കണ്ട, ഇതാണ് സ്റ്റോൺ ഫിനിഷ് എന്ന് പറയും. ഈ സ്റ്റോൺ ഫിനിഷിനും പ്രത്യേകത ഉണ്ട്. എങ്ങനെയാണ് നമ്മളൊരു സ്റ്റോൺ പൊളിച്ചെടുക്കുമ്പോൾ കാണുന്ന സീൻ, അതിൻ്റെ മുകളിൽ കൂടെ പോളിഷ് ചെയ്ത് ലാപ്പോത്ര ഫിനിഷാക്കി തന്നിരിക്കുന്ന പറ്റില്ല, ഒരിക്കലും അഴുക്ക് പിടിക്കില്ല. നോക്കി എന്തോ സ്റ്റൈല് നോക്കി, അതുമുള്ള ആ വർക്കൊക്കെ നിങ്ങൾ കാണില്ലേ, ആ വർക്കൊക്കെ അടിപൊളി വർക്കായിരിക്കും. നോക്കി ഈ ടൈൽ നോക്കി, വാ, നോക്കി, ഇതിപ്പോൾ ഗോൾഡ് വർക്കാണ് സൈഡിൽ കൂടെ പോയിരിക്കണേ, ഗോൾഡ് വർക്ക് നോക്കി, വാ നോക്കി, ഗോൾഡ് വർക്ക് എത്ര കളറാണെന്ന് അറിയാമോ? ഇത് ഭയങ്കര സ്റ്റൈൽ കളറുകളാണ്. നോക്കി അതുമാതിരി തന്നെ. പിന്നെ നമുക്ക് ഞങ്ങളിവിടെ 2 കളർ വെച്ചിട്ടുണ്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ചിലർ ഒരു കളർ സ്റ്റെപ്പിനിടും, ഒരു കളർ ചിലപ്പോൾ വാളിനിടും, ഒരു കളർ ഫ്ലോറിനിടും, അങ്ങനെ മിക്സ് മാച്ചൊക്കെ ചെയ്യാം. നമ്മൾ ഒരു കളർ തന്നെ വീട്ടിൽ വിരിക്കണമെന്നില്ല. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഒരു കളർ കൊടുക്കാം, അകത്ത് വേറെ കളർ കൊടുക്കാം, ഡ്രോയിങ് റൂമിൽ വേറെ കളർ കൊടുക്കാം, വാളിന് ഈ കളർ കൊടുക്കാം. അങ്ങനെ ഡിഫറൻസ്. ഈ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഏരിയയിലൊക്കെ ഇപ്പോൾ ഫ്ലവറൊക്കെ ഇടുന്ന ഒരു ഫ്ലോറിൽ ഇടുന്ന ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്, അത് ചെയ്യാം. അങ്ങനെ ഒരു കളർ തന്നെ നമുക്കിതിൽ മിക്സ് മാച്ച് ചെയ്യാം. 4ഓ 5ഓ കളർ സിംഗിൾ കളറായിട്ട് ചെയ്യാം, മിക്സ് മാച്ച് ചെയ്യാം. നിങ്ങൾക്ക് എവിടെ വാൾ കൊടുക്കാം, ടി വിയുടെ ബാക്കിൽ കൊടുക്കാം, ഇതൊക്കെ ടി വിയുടെ ബാക്കിൽ കൊടുക്കാം, ടോയ്ലറ്റിൽ കൊടുക്കാം, കിച്ചൺ വാളായിട്ട് കൊടുക്കാം, കിച്ചൻ്റെ ബാക്ക് സൈഡ് കൊടുക്കാം. ഒരു ട്രെൻഡായിരിക്കും. പിന്നെ നോക്കൂ, ഈ ടൈല് നിങ്ങൾ kerala ത്തിൽ ഒരു ഷോപ്പിലും പോകണ്ട, ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല. ഞാൻ എഴുതി വെച്ചുതരാം. kerala ത്തിൽ നിങ്ങൾ ഒരു ഷോപ്പിലും പോകണ്ട, ഇത് കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല. കാരണം ഇത് surabhiയിൽ മാത്രം ന്യൂ അറൈവലാണ്. സാധനം പ്രൊഡക്ഷൻ ചെയ്ത് വന്നുള്ളൂ, നമ്മൾ തന്നെ ആദ്യം സ്റ്റോക്ക് എടുത്തിരിക്കുന്നത്. ഇത് ന്യൂ അറൈവലാണ്. ഇത് നിങ്ങൾ വിരിക്കും. ഇപ്പോൾ വീട് പണിയണവർ ഇത് വിരിക്കും. ഇതാണ് അടുത്തൊരു ഷെയ്ഡ് കാണിച്ചുതരാം. വാ, ബ്രൗൺ, ഗ്രേ കളർ, ഏത് കളർ വേണമെങ്കിൽ കിട്ടും. ഇത് കാർവിങ് നോക്ക്, പിക്ചറൊക്കെ നോക്കി, ഇത് രസകരാ, ഇത് ഒട്ടിക്ക് അത് സൂപ്പറായിരിക്കും. ഇനി അടുത്ത ടൈൽ പരിചയപ്പെടാം. നോക്ക്, സിമ്പിളായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി അധികം കളർ വേണ്ട, സിമ്പിൾ കളർ വേണമെങ്കിൽ സിമ്പിൾ കളർ കിട്ടും. സിമ്പിളായിട്ടുള്ള കളറ്.
സിമ്പിൾ കളറാണ്. നോക്ക്, ഇതിലുണ്ട് നല്ല അടിപൊളി കറി കണ്ട, കാർവിംഗ് വർക്കൊക്കെ കണ്ട, സിമ്പിൾ കളർ. യെസ്, ഈ ഇതിനുണ്ട്. ഇത് നമുക്ക് ഈ ഫ്ലവറിന് വേണമെങ്കിൽ ഏത് ഈ കളർ വേണമെങ്കിൽ മിക്സ് മാച്ച് ചെയ്യാം, ആ കളർ വേണമെങ്കിൽ ആ കളർ ചെയ്യാം, ഈ കളർ വേണമെങ്കിൽ ഈ കളർ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഏത് ഫ്ലവറിന് ഇഷ്ടമുള്ള കളറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ചെയ്യാം. ബേസ് കളർ നമുക്ക് അങ്ങോട്ട് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. നമ്മളൊരു ഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ ബേസ് കളർ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഇങ്ങനെയുള്ള ടൈലുകൾക്ക് ഒരു വേറെ ഇതിൽ 5ഓ 6ഓ ഷെയ്ഡ് ഉണ്ട്. ഇപ്പോൾ 6 ഷെയ്ഡാണെങ്കിൽ നമുക്ക് ഗ്രീൻ വേണമെങ്കിൽ ഗ്രീൻ എടുക്കാം, വേണ്ട ഐവറി വേണമെങ്കിൽ ഐവറി എടുക്കാം. നമുക്ക് ഇനിയിപ്പോൾ ഈ റെഡ് ഇങ്ങനത്തെ ഈ കളർ ഫ്ലവറിൻ്റെ ഈ കളർ വേണമെങ്കിൽ ഈ കളറാക്കാം. ബാഗിൽ നമ്മളിതിനെ ബേസ് ടൈൽ എടുക്കാം. ഇപ്പോൾ ഏത് കളർ, ഇതിൽ 5 കളർ വരുന്നതുകൊണ്ട് 5 ടൈലെടുത്ത് നമ്മുടെ ടേസ്റ്റിൽ ഇത് ഒട്ടിക്കാൻ പറ്റും. അതാണ് ഇത് ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ എടുക്കാം, ഡാർക്ക് കളർ ഡാർക്ക് കളർ എടുക്കാം. ഇത് നേരത്തെ പറഞ്ഞാൽ അപ്പോൾ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ഫ്ലവറിൽ തന്നെ ഇപ്പോൾ നമുക്ക് ബ്ലൂ വേണമെങ്കിൽ എടുക്കാം, ഐവറി വേണമെങ്കിൽ ഐവറി എടുക്കാം, റെഡ് വേണമെങ്കിൽ റെഡ് ഇടാം. പല കളർ വരുന്നതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് രീതിയിലും വേണമെങ്കിൽ മിക്സ് മാച്ച് ചെയ്യാം. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. പുതിയ ട്രെൻഡാണ്, tropical series ട്രെൻഡാണിത്. നോക്കൂ, വാ നോക്കിയേ, നമ്മ എന്തോ രസകരമായിട്ടുള്ള കളറ്. ഇതൊക്കെ ഫ്ലോറും വാളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ലൈറ്റ് LED light on ആയണ്ടല്ല ഒരു ലെവലാണ്. 5 സ്റ്റാർ ഹോട്ടൽ നമ്മുടെ വീട് മാറി നിൽക്കും, അതേ ക്വാളിറ്റി ആയിരിക്കും. 5 സ്റ്റാർ ഹോട്ടലിൽ മുന്നിൽ നിൽക്കണ പോലെ ആയിരിക്കും നമ്മുടെ ഫീലിങ്. ഇനിയുള്ള എല്ലാ 5 സ്റ്റാർ ഹോട്ടലും ഈ പാറ്റേണിലാണ് കേട്ടോ വരാൻ പോണത്. അത്ര സൂപ്പർ ടൈൽസുകളാണ്, വെറൈറ്റി ടൈലാണ്. 1 2 3 4 5 6 7 8 9 9 കളറല്ല, ഞങ്ങളുടെ അടുത്ത് ഏകദേശം 20ഓളം കളറുള്ള ഡിസൈനുകൾ വന്ന് കിടപ്പുണ്ട്. ഇത് ഞങ്ങൾ ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇത്ര കളറിലിട്ടിരിക്കുന്നത്. ഇത് വളരെ വ്യത്യസ്തമായൊരു ടൈലുകളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ടൈലുകൾ നിങ്ങൾക്ക് 100% ഉപകാരപ്പെടുന്ന കളറാണ്, വെറൈറ്റിയാണ്. ഇതിന്ന് kerala ത്തിൽ വേറെ ഒരു ഷോപ്പിലും കിട്ടില്ല, surabhiയിൽ മാത്രം കിട്ടുന്ന കളറുകളാണ്. അതിഗംഭീര ഡിസൈനാണ്, ഗംഭീര മെറ്റീരിയലാണ്, ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. യെസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടൈൽ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ വില എത്രയാണ് അല്ലേ? വില എന്ന് പറയുന്നത് വളരെ 100-200 രൂപയൊന്നും ഇല്ല. ഇത് വെറും 69 റുപ്പീസ്, വെറും 69 രൂപ സ്ക്വയർ ഫീറ്റ് വിലയുള്ള ടൈലാണ്. കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതാണ് പുതിയ ടൈല്, പുതിയ ടൈല്, പുതിയ അറിവിൽ. നിങ്ങൾ kerala ത്തിൽ ഒരു ഷോപ്പിൽ പോയി കിട്ടില്ല, surabhiയിൽ മാത്രം കിട്ടുന്ന ടൈലാണ്. അത് ഇത് നിങ്ങൾ ഇതല്ല, ഇതിൻ്റെ ഒരു പറയുന്ന 20-30 ഷെയ്ഡോളം ഇവിടെ വന്ന് കിടപ്പുണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം മിസ് മാച്ച് ആയിട്ട് കാണാം. ഇനി വീടുകൾ പറഞ്ഞു ഇതാണ് ട്രെൻഡ്, ട്രെൻഡ്, ട്രെൻഡ്. ട്രെൻഡിൻ്റെ ഒപ്പം പോയില്ലെങ്കിൽ നമുക്ക് കുറേ കഴിയുമ്പോൾ ടെൻഷൻ വരും. അതുകൊണ്ട് നിങ്ങൾ ട്രെൻഡിൻ്റെ ഒപ്പം പോവുക. അടിപൊളി ട്രെൻഡാണ്. കാരണം പുതിയത് ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഇത് എവിടെ നിന്ന് എടുത്തേ, ഇത് ആരാണ് ടൈൽ കണ്ടെത്തി, ഇത് ആരെ സെലക്ട് ചെയ്യുന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് അത് നല്ല ടൈലിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാൾ നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട്. ഇന്നിവിടെ പറയുന്നു, നന്ദി, നമസ്കാരം.